ഹായ് ഫ്രണ്ട്സ്, Panoli Cars-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കയ്യിൽ നല്ലൊരു High ക്വാളിറ്റി 2016 മോഡൽ സിംഗിൾ ഓൺഷിപ്പിൽ വെറും 68,000 കിലോമീറ്ററോടെ ഒരു ക്വിഡായിട്ടാണ് നമ്മൾ വന്നുള്ളത്. അപ്പം ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് കടന്നാലോ? നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷന് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളും വരുന്നത്. അപ്പം ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് കടക്കാം. പറ്റി പറഞ്ഞു നോക്കുന്നത് 2016 മോഡലാണ്. RXL ആണ് ഇതിൻ്റെ ഓപ്ഷൻ. AC, power steering ആണ് ബേസിക് ഓപ്ഷൻ ഈ വണ്ടിയിൽ കമ്പനി വരുന്നുള്ളൂ. പിന്നെ അതേപോലെ 68,000 കിലോമീറ്റർ വണ്ടി നിലവിൽ ആകെ റൺ ചെയ്തിട്ടുള്ളൂ. സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്. വണ്ടിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഓവർ സ്ക്രാച്ചോ കാര്യങ്ങളോ. എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ നോക്കും, നല്ല നീറ്റ് കണ്ടീഷനിലാട്ടോ എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ഓവർ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിൻ്റെ ഏത് സൈഡിലും ഇല്ല. പിന്നെ ഈ സൈഡൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വൃത്തിയിലാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ RXL ആണ് ഈ വണ്ടിൻ്റെ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കത്തെ ഒരു വ്യൂ ഒക്കെ നോക്കുമ്പോൾ ബാക്ക് സൈഡും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കണ്ടീഷൻ തന്നെയാണുള്ളത്. പിന്നെ ടയർ ഭാഗം നാല് ടയർ ഏകദേശം ഒരു 70-80 ശതമാനത്തോളം ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഇന്റീരിയറിൻ്റെ സൈഡ് നോക്കുമ്പോൾ, ഇന്റീരിയർ ഭാഗം നോക്കുമ്പോൾ ഇതാണ് ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു എടുക്കുന്ന കസ്റ്റമർ ഒരു സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും കേട്ടോ. അല്ലാതെ വർക്കോ കാര്യങ്ങളൊന്നും വണ്ടി എടുക്കാനില്ല. എൻജിൻ സൈഡൊക്കെ നോക്കുമ്പോൾ, എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല വൃത്തിയിലാണ്. അങ്ങനെ ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ മെയിൻ സൈഡൊക്കെ നോക്കുമ്പോൾ ഈ അപ്രോണ് പേസ്റ്റി സൈഡൊന്നും അങ്ങനെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞു കേട്ടോ. ഈ വണ്ടിക്ക് നമ്മൾ വില ചോദിക്കുന്നത് 2 ലക്ഷം രൂപയാണ്. ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തുള്ളൂ. വെറും 68,000 കിലോമീറ്റർ നിലവിൽ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നതിനവർക്കും thank you.